അപ്പോൾ കണ്ടല്ലോ അല്ലേ, ആന്റണി രാജുവിന്റെയും അഹമ്മദ് ദേവർകോവിലിന്റെയും ഇരുപത്തിയേഴ് പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ആജീവനാന്ത പെൻഷൻ. സർക്കാരിനുണ്ടാകുന്നത് വൻ സാമ്പത്തിക ബാധ്യത. ഞാൻ ഇതിനു മുമ്പ് പെൻഷൻ എന്ന സംഭവത്തെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്തപ്പോഴത്തേന് കുറെ ആളുകൾ പറഞ്ഞിരുന്നു അത് അവരുടെ അവകാശമാണെന്ന്. എങ്ങനെയാണ് അവർക്കിത് അവകാശമാകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ കേൾക്കേണ്ട മറ്റൊരു വാർത്തയും കൂടെയുണ്ട്. അത് നമ്മുടെ കെ ബി ഗണേഷ് കുമാറിനെയാണ്. അദ്ദേഹം മന്ത്രിയാകുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഇതുപോലെ പേഴ്സണൽ സ്റ്റാഫുകൾ തലവേദനയാകും, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര് തന്നെ അദ്ദേഹത്തിനെതിരെ സാക്ഷി പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു ക്രിമിനൽ കേസ് ഉള്ളതാണ്, അങ്ങനെ പല കാര്യങ്ങളും പുള്ളി അന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഈ അടുത്ത കാലത്ത് പുള്ളി പറഞ്ഞു, ഞാൻ ആരോടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളൊരു വർത്തമാനം പറഞ്ഞിരുന്നു.
അത് മതി.
ഈ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുന്ന ചെലവുചുരുക്കലിന്റെ ഭാഗമായിട്ടാണോ?
അതല്ല, നമ്മൾ ഈ ആവശ്യമില്ലാത്ത ആളുകളെ, ഇതൊക്കെ തലവേദനകളാണ്. ഞാൻ അച്ഛനൊക്കെ ഉള്ള സമയത്താണ് മന്ത് മന്ത്രിയായത്. രണ്ടുപേരെ ഞാൻ എൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ വെച്ചു അന്ന് പത്തനാപുരത്ത്. ഈ രണ്ടുപേരും കൊട്ടാരക്കര കോടതിയിൽ എനിക്കെതിരെ കള്ളസാക്ഷി പറയുകയും എന്നെ കേരളത്തിൽ എനിക്കെതിരെയുള്ള ഏക ക്രിമിനൽ കേസിൽ, അത് കോൺഗ്രസ്സുകാർ കൊടുത്ത കേസാണ്, അതിൽ കള്ളസാക്ഷി പറയുകയും കാണാത്ത കാര്യം, കേൾക്കാത്ത കാര്യം, അറിയാത്ത കാര്യം പച്ചയായ കള്ളസാക്ഷി പറഞ്ഞ രണ്ടുപേരും പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നവരാണ്.
പക്ഷേ വീഡിയോ തെളിവുകളടക്കം ഇവിടെ ഉള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം മുമ്പ് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അദ്ദേഹം കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്.
പറഞ്ഞിട്ടില്ലെന്ന് മന്ത്രിയുടെ വിശദീകരണം. തന്റെ താമസം സർക്കാർ വസതിയിലല്ലെന്നും ന്യായീകരണം.
പ്രഖ്യാ ആര് പ്രഖ്യാപിച്ചു? ഞാൻ ഞാൻ പറഞ്ഞില്ല. ആരോടാ പറഞ്ഞ്? ഒന്ന് എടുത്തോണ്ടിരാ പറഞ്ഞത്. ഒരു ചെറിയ പാർട്ടിയാണ്. ഒരു മന്ത്രി അധികാരത്തിൽ വരുമ്പം പേഴ്സണൽ സ്റ്റാഫൊക്കെ അവർക്കല്ലേ കിട്ടത്തുള്ളൂ. പേഴ്സണൽ സ്റ്റാഫിൽ പാർട്ടിക്കാരല്ലാത്ത ആരെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അതൊന്നും പറയണ്ട. ഞാൻ എനിക്ക് സർക്കാർ വീടെടുത്തില്ല, വേറെ ചിലവുകളൊന്നുമില്ല, യാത്രയൊന്നും പോകുന്നില്ല, അത്രയൊക്കെയല്ലേ പറ്റൂ.
സ്വന്തം ജില്ലയായ കൊല്ലത്ത്
അതായത് ചെറിയൊരു പാർട്ടിയുടെ ആളാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു മന്ത്രി ഉണ്ടാകുമ്പോഴത്തേന് ആ പാർട്ടിയിലുള്ളവർക്കൊക്കെ ഗുണം കിട്ടണ്ടേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. സർ, ഈ പാർട്ടിക്കാർക്ക് മാത്രം ഗുണം കിട്ടിയാൽ മതിയോ? ഈ പൊതുജനങ്ങളെന്ന് പറയുന്ന പൊട്ടന്മാർക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളൊക്കെ കിട്ടണ്ടേ? ഇപ്പൊ തന്നെ മന്ത്രി ഗണേഷ് കുമാറിന് ഇരുപതോളം പേഴ്സണൽ സ്റ്റാഫാണ് പുതുതായിട്ട് നിയമിച്ചിരിക്കുന്നത്. ഇരുപത് ആളുകൾക്കും ഇദ്ദേഹത്തിന്റെ ഈ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ ആജീവനാന്ത പെൻഷനിലേക്കാണ് പോകുന്നത്. ഒരു മന്ത്രിക്ക് ഇരുപതും ഇരുപത്തിയേഴും ആളുകൾ പേഴ്സണൽ സ്റ്റാഫായിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രിക്കൊക്കെ പിന്നെ എന്നാ ഉണ്ടാക്കലാണ് പണിയെന്ന് പറയുന്നത്? ആ മന്ത്രിനെ അങ്ങ് ഒഴിവാക്കി ഈ പേഴ്സണൽ സ്റ്റാഫായിട്ടിരിക്കുന്ന അവരെ കൊണ്ടങ്ങ് ഭരിപ്പിച്ചാ മതിയല്ലോ. നാട് മുടിഞ്ഞ് കുട്ടിച്ചോറായാലും നിങ്ങളുടെ ദൂർത്തിന് ഒരു തരത്തിലുള്ള ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നോ രണ്ടോ മാസം ഒരു മന്ത്രിയുടെ കൂട്ടത്തിൽ കുറച്ച് നാളത്തെ തന്നെ പേഴ്സണൽ സ്റ്റാഫായിട്ട് നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ മരിക്കുന്നോളം വരെ പെൻഷനാണ്. ഇതൊക്കെ ഏത് കോണാത്തിലെ നിയമങ്ങളാണെന്നാണ് മനസ്സിലാവാത്തത്. പാവപ്പെട്ടവന് ജീവിക്കാൻ വഴിയില്ല, അവന് ഒരു രൂപ കിട്ടാൻ ഒരു വഴിയുമില്ല. എന്നാലും നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു കുറവില്ലാണ്ട് മുറ പോലെ നടക്കുന്നുണ്ട്.